ഇത് സത്യം പറഞ്ഞാൽ വിശ്വാസികൾ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. എന്നാൽ ഈ ഇഷ്ടങ്ങളും വിശ്വാസവും ഒക്കെ ഇപ്പോൾ തികച്ചും കൗതുകം സൃഷ്ടിക്കുകയാണ്. എന്താണെന്നല്ലേ, ലോകമെമ്പാടുമുള്ള വിശ്വാസങ്ങളിൽ നിന്നും ആരാധനാ രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ക്ഷേത്രം രാജസ്ഥാനിലുണ്ട്. അത് തന്നെയാണ് കാരണം. അവിടെ ആരാധിക്കുന്നത് ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റിനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. രാജസ്ഥാനിലെ ജോധ്പൂർ പാലി ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് ഓം ബന്ന മന്ദിർ അല്ലെങ്കിൽ bullet ബാബ ക്ഷേത്രം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ രണ്ടിനാണ് ഈ അത്ഭുത ക്ഷേത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത്. ഓം സിംഗ് റാത്തോഡ് എന്ന യുവാവ് തന്റെ മുന്നൂറ്റി അൻപത് C C Royal Enfield Bullet ഓടിച്ച് ചോട്ടിലെ ഗ്രാമത്തിനടുത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു മരത്തിലിടിച്ച ഓം ബന്ന തൽക്ഷണം മരണപ്പെട്ടു. അപകടശേഷം പോലീസ് ബൈക്ക് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അടുത്ത ദിവസം രാവിലെ പോലീസുകാരെ അമ്പരപ്പിച്ചുകൊണ്ട് ബൈക്ക് സ്റ്റേഷനിൽ നിന്നും അപ്രത്യക്ഷമാവുകയും അത് അപകടം നടന്ന അതേ സ്ഥലത്ത് തിരിച്ചെത്തുകയും ചെയ്തു. പോലീസ് ബൈക്ക് തിരികെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചങ്ങലക്കിട്ട് പൂട്ടി. ടാങ്കിലെ പെട്രോൾ പോലും ഊറ്റിക്കളഞ്ഞു. എന്നിട്ട് പിറ്റേന്നത്തെ പ്രഭാതത്തിൽ ബൈക്ക് അപ്രത്യക്ഷമാവുകയും വീണ്ടും അതേ അപകട സ്ഥലത്ത് തന്നെ കണ്ടെത്തുകയും ചെയ്തു. പോലീസ് എത്ര ശ്രമിച്ചിട്ടും ബൈക്ക് സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് ഓരോ രാത്രിയിലും അപകടം നടന്ന സ്ഥലത്തേക്ക് സ്വയം തിരിച്ചു പോയിക്കൊണ്ടേയിരുന്നു. ഈ സംഭവം നാട്ടുകാർക്കൊരു അത്ഭുതമായി തോന്നി. ഓംബന്നയുടെ ആത്മാവ് ഹൈവേയിൽ യാത്രക്കാരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി ബൈക്കിൽ സഞ്ചരിക്കുന്നു എന്നവർ വിശ്വസിച്ചു. തുടർന്ന് അപകടം നടന്ന സ്ഥലത്ത് അവർ ഓം ബന്നയ്ക്കും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ബുള്ളറ്റിനുമായി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ഇന്ന് ആയിരക്കണക്കിന് യാത്രക്കാരും നാട്ടുകാരും ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടുന്നു. അപകടമില്ലാത്ത യാത്രയ്ക്ക് വേണ്ടിയാണ് പ്രധാനമായും ആളുകൾ ഇവിടെ എത്തുന്നത്. മോട്ടോർ സൈക്കിൾ ഒരു ചില്ലുകൂട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹൈവേയിലൂടെ കടന്നു പോകുന്നവർ ഓം ബന്ന ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാതെ യാത്ര തുടർന്നാൽ അപകടമുണ്ടാകുമെന്നും ഒരു വിശ്വാസമുണ്ട്. രാജസ്ഥാനിലെ ഈ അസാധാരണമായ bullet ബാബ ക്ഷേത്രം ഇന്ന് വിനോദസഞ്ചാരികളുടെയും മോട്ടോർ സൈക്കിൾ പ്രേമികളുടെയും ഒരു പ്രധാന ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു പ്രധാന വിഷയമാണ് ഈ bullet ബാബ ക്ഷേത്രം.